സുപ്രഭാതം. സങ്കടത്തോടെ ദാവീദ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അതിൽ ദാവീദ് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, അവർ തങ്ങളുടെ നാവിനെ വാൾ പോലെ മൂർച്ചയാക്കുന്നു, കയ്പുള്ള വാക്കായ അസ്ത്രം തൊടുവിക്കുകയും ചെയ്യുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാവ് അതിനെ മൂർച്ചയുള്ള വാളിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. പലപ്പോഴും വാസ്തവത്തിൽ അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാം പറയുന്ന വാക്കുകൾ എത്രയോ ആളുകളുടെ ജീവിതത്തിനാണ് മുറിവ് ഏൽപ്പിച്ചിട്ടുള്ളത്. എത്രയോ ആളുകളുടെ വാക്കുകൾ നമ്മെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. നാം പലപ്പോഴും അത് മറന്നുപോയിട്ടില്ല. നമ്മുടെ ശരീരത്തിൽ പതിഞ്ഞിരിക്കുന്ന ആയുധത്തിന്റെ മുറിവുണ്ടല്ലോ, അത് ഉണങ്ങി അതിൻ്റെ പാടവശേഷിച്ചിട്ടുണ്ടാകാം. അത് കാലക്രമേണ മാറിപ്പോകുന്നതാ. എന്നാൽ നാവ് കൊണ്ട് തൊടുത്തുവിടുന്ന ആ അസ്ത്രമുണ്ടല്ലോ, അത് ഏൽക്കുന്ന മുറിവ് ഒരിക്കൽ പോലും മാഞ്ഞു പോകുന്നതല്ല. ഇന്ന് പകലിൽ നമ്മുടെ നാവ് കൊണ്ട് ആരെയും ഉപദ്രവിക്കാതിരിക്കുവാൻ നമുക്കിടയായിട്ട് തീരട്ടെ. ഒടുവിൽ ദാവീദ് ഇങ്ങനെ പറഞ്ഞു, ദൈവം അവരെ എയ്യും. ദൈവത്തിനു വേണ്ടി ദാവീദ് സമയത്തെ മാറ്റിവെച്ചതുപോലെ ഇന്ന് പ്രഭാതത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ നാവ് കൊണ്ട് ആരെയും വേദനിപ്പിക്കേണ്ട. ആരുടെയും വാക്കുകൾ നമ്മുടെ ഹൃദയത്തിന് വേദനയായിട്ട് തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാ നാവെടുത്ത് മറുപടിക്ക് നാം പോകേണ്ട. ദൈവം അവരെ എയ്യുമെന്ന ചിന്തയിൽ മുന്നോട്ട് പോകുവാൻ ഇടയായിട്ട് തീരട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കും.